ഒരു ശതമാനം ഒരു കിലോ തുരിശിന് ഒരു കിലോ കക്ക, നീറ്റ് കക്ക അലിപ്പിച്ചത് ചുണ്ണാമ്പാക്കിയത് മിക്സാക്കിയിട്ട് രണ്ടും കൂടെ ലയിപ്പിച്ച് ആണ് നമ്മൾ ബോർഡോ മിശ്രണം തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് ഒരു കിലോ തുരിശും ഒരു കിലോ ചുണ്ണാമ്പ് ഒരു കിലോ കക്കായി നീട്ടിയ അത്രയും ആവശ്യമില്ല എങ്കിൽ നമുക്ക് നൂറ് ഗ്രാം വീതം എടുക്കാം. നൂറ് ഗ്രാം തുരിശും തുരിശിന്റെ അത്രയും തൂക്കം ആ, നീറ്റ് കക്കായി നീറ്റ് കക്ക ചുണ്ണാമ്പാക്കിയത്. ചുണ്ണാമ്പ് നൂറ് ഗ്രാമല്ല, നീറ്റ് കക്ക നൂറ് ഗ്രാം ചുണ്ണാമ്പാക്കിയത് വേണം എടുക്കാൻ. അത് അത് രണ്ടും അത് രണ്ടും കൂടെ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് വേണം മി- മിക്സ് ചെയ്യാൻ. ചുണ്ണാമ്പ് വെള്ളത്തിലേക്ക് തുരിശ് വെള്ളം വേണം ഒഴിക്കാൻ. തുരിശ് വെള്ളത്തിലേക്ക് ചുണ്ണാമ്പ് വെള്ളം ഒഴിച്ചാൽ അത് ഉം ന- നല്ല രീതിയിൽ മിക്സാക്കാൻ കഴിയില്ല. നമ്മൾ ബോഡോ മിശ്രം കൂട്ടുന്ന വിധം ആണ് ഞാൻ അടുത്തായിട്ട് ഏ, പറയുന്നത്. ബോഡോ മിശ്രം കൂട്ടാൻ വേണ്ടി നമ്മളിപ്പോൾ നൂറ് ഗ്രാം തുരിശും നൂറ് ഗ്രാം കക്കായുമാണ് ഈ അരിപ്പിച്ചെടുത്തിട്ടുള്ളത്. അതിൽ ആ, അതിലേക്ക് വെള്ളം ചേർത്ത് രണ്ടും അയ്യഞ്ച് ലിറ്റർ വീതമാണ് ഇപ്പോൾ പാത്രത്തിൽ വെച്ചിരിക്കുന്നത്. ഇത് തുരിശ് തുരിശും ചുണ്ണാമ്പ് അലിപ്പിച്ചതും.